ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മുടെ ആ നാടൻ കറി.
അതും നാടൻ കറി അല്ലേ?
നമ്മുടെ വീട്ടിലിപ്പോ ഒന്നും കറിക്കില്ല, നമുക്ക് രണ്ട് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്, എന്നാ അടുത്ത് കറി വെക്കാൻ നമ്മൾ ആകെ വിഷമിക്കുമ്പോണ്ടല്ലേ. നമ്മളൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം കൂടെ വെച്ച് നല്ല ഒന്നാം തരം ഒരു കറി. കറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും കൂട്ടാൻ കൊള്ളാവുന്ന ഒരു കറിയാണ്. പിള്ളേർക്കും ഒരു വയറിനും പ്രശ്നമില്ല.
വയറിനൊന്നും ഒരു പ്രശ്നമില്ല അല്ലേ?
കൊച്ചുങ്ങൾക്ക് ചെയ്ത് കൂട്ടിയാൽ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയില്ല. നല്ല ഒന്നാം തരം ചൂട് ചോറിനകത്ത് ഒഴിച്ചുണ്ടാലുണ്ടല്ലോ നമ്മൾ വയറ് നിറച്ച് ചോറുണ്ടെന്ന ഒരു ഒരു അടിപൊളി കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്.
പക്ഷെ പറച്ചിലേക്കുമ്പോ ആളുകൾ വിചാരിക്കും ഒത്തിരി സമയം വേണം ഇത് ഉണ്ടാക്കാനായിട്ട് അല്ലേ?
വേണം വേണ്ട, അഞ്ച് മിനിറ്റ് മതി ഈ കറി വെക്കാനൊക്കെ ഉണ്ട്.
അല്ലേ?
ആ
അപ്പൊ ഈ അഞ്ചു മിനിറ്റുള്ള ഇത്തരത്തിലൊരു നാടൻ കറിയാണ് ഇന്ന് അമ്മ കാണിക്കാൻ പോകുന്നത് അല്ലേ?
ആ
അപ്പൊ നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പൊ തന്നെ ഞാൻ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനായിട്ട് ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുകയും ചെയ്യണം. പിന്നെ നമ്മുടെ ഈ ചാനലിനെ കുറിച്ചുള്ള, നമ്മുടെ ദീപനാളം ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം, കമന്റ് ആയിട്ട് അറിയിക്കണം.
നിങ്ങൾ അറിയിക്കണം.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന ഏറ്റവും വലിയ കമന്റിൽ ഒന്ന് അമ്മ തന്നെ പറയട്ടെ എന്നുള്ളൊരു കമന്റ് ഉണ്ടായിരുന്നു. അമ്മ തന്നെ സംസാരിക്കുന്നത് കേൾക്കാൻ, അമ്മ സംസാരിക്കുന്നത് കേൾക്കാൻ നല്ലതാണ്, അമ്മ തന്നെ സംസാരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പൊ തന്നെ അമ്മയ്ക്ക് നിൽക്കുമ്പോ തന്നെ
ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ഉണ്ട് സംസാരിക്കാനായിട്ട്.
പിന്നെ ആ
പിന്നെ എന്താ വെച്ചാൽ പാചകം ചെയ്യുകയും പിന്നെ സംസാരിക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും ഇച്ചിരി പാടാണ് അല്ലെ?
ഇച്ചിരി ഇച്ചിരി പാടുണ്ട്.
പാടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു കാര്യം, രണ്ട് കാര്യം ഒന്ന് ചെയ്യാനായിട്ട് അമ്മയുടെ പ്രായത്തിൽ അമ്മയ്ക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമ്മളും കൂടി ഒന്ന് സഹായിക്കുമ്പോ, നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞ് ഹെൽപ്പ് ചെയ്യുമ്പോഴത്തേക്കും അമ്മ അത് പെട്ടെന്ന് ഓർത്ത് ക്യാച്ച് ചെയ്ത് മറന്നു പോകും.
സഹായിക്കുക, എന്നോട് ഹെൽപ്പ് ചെയ്യുമ്പോഴ് അല്ലെ കുറെയൊക്കെ ഞാൻ മറന്നു പോകും.
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരു വലിയ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കിന്നൊരു കാര്യം ചെയ്യാം. നമ്മുടെ ഈ കറി അഞ്ച് മിനിറ്റ് മതി ഉണ്ടാക്കാനായിട്ട് അല്ലേ?
ആ
പക്ഷേങ്കിൽ വീഡിയോ കാണുമ്പോ നമ്മൾ പറഞ്ഞു തരുമ്പോഴത്തേക്കും ചിലപ്പോ അഞ്ച് മിനിറ്റിൽ കൂടുതൽ വരും ഇപ്പൊ കാര്യങ്ങളൊക്കെ പറയുമ്പോ.
വരും വരും. ഉം.
പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കാം.
നമ്മുടെ കറിയുടെ പ്രധാനപ്പെട്ട സാധനം ദേ ഇതാണ്. ഇതാണ് മുരിങ്ങയിലയാണ്. ഈ മുരിങ്ങയില തന്നെ കറി വെച്ച് കഴിഞ്ഞാൽ തരം വെച്ചാൽ പിള്ളേർ പിള്ളേർക്കൊന്നും കൂട്ടാൻ ഇഷ്ടമില്ല.
തോരനൊക്കെ വെച്ചല്ലേ,
പക്ഷെ നമ്മൾ കറി വെച്ചാലുണ്ടല്ലോ ഈ കറിക്കകത്ത് ഈ മുരിങ്ങയിലയുടെ എല്ലാ ഗുണങ്ങളും ആ കറിക്കകത്ത് ഇറങ്ങും, ചാറിനകത്ത് ഇറങ്ങും.
ചാറിലേക്ക് അല്ലേ?
അപ്പൊ അതൊഴിച്ച് പിള്ളേർ ചോറുണ്ടല്ലോ. ഇത് തന്നെയല്ല, ഇത് പച്ചയായിട്ടൊക്കെ തോരൻ വെക്കുന്ന പോലെ കിടക്കുകയില്ല. വേറെ രീതിയിലാണ് ഈ മുരിങ്ങയില നമ്മുടെ കറിക്കകത്ത് കിടക്കുന്നത്.
അപ്പൊ ഗുണം കിട്ടുകയും ചെയ്യും, താല്പര്യം ഉണ്ടാവുകയും ചെയ്യും കഴിക്കാനായിട്ട് അല്ലേ?
കേട്ടുകയും ചെയ്യും. അപ്പൊ ആ ആ അപ്പൊ നമ്മൾ ഈ മുരിങ്ങയിലയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ തേങ്ങയാണ്. നമ്മളിത് ഒരു ചെറിയ ഒരു മുറി തേങ്ങയും പിന്നെ ഒരു ശകലം കൂടെ ചുരണ്ടിയിട്ടുണ്ട്. ഇത് ഇത്രയും തേങ്ങയുണ്ട്. പിന്നെ ഇതിന് വേണ്ടുന്ന കൂട്ടെന്ന് പറഞ്ഞാൽ ജീരകം വേണം. ജീരകം വേണം. ചുമന്നുള്ളിയാണ് ഇതിനരിഞ്ഞത്. ഒരു ആ ചെറിയ ജീരകം ഒരു മൂന്ന് കഷ്ണം ചെറിയ പുള്ളി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്.
ചെറിയ ജീരകമാണേ ശരിക്കും. ഇത് രണ്ട് വലുതാണെങ്കിൽ അത് മതി അല്ലേ?
ഒരു ഒരെണ്ണം വലുതായാലും ഒന്ന് മതി. ആ ഇതിപ്പോ ചെറുതായതുകൊണ്ട്.
ഒന്ന് മതി അല്ലേ? ഇത്
പിന്നെ ഒരു പച്ചമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇതിന് വലിയൊരു എരിവുള്ള കറി അല്ല അല്ലേ അമ്മേ?
ഒരു കറിയൊന്നും വേണ്ട, എരിവ് വേണ്ട. എരിവില്ലാതെ വെക്കുന്നതാണ് ഇതിന്റെ രുചി അറിയുന്നത്. അപ്പൊ നമ്മൾ ഒരു പച്ചമുളക് ഇതിന് അരയ്ക്കുന്നുണ്ട്, വറ്റൽമുളകൊന്നും അരയ്ക്കുന്നില്ല.
രുചി അറിയാം.
പിന്നെ നമ്മളൊരു ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, അപ്പൊ നമ്മൾ ഒരു ശകലം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിലും നമുക്കറിയാം നല്ല വെള്ള പോലെ ഇരിക്കും അന്നേരം കറി. ഇതൊരു സ്വല്പം കളറിനൊരു വ്യത്യാസം വരും.
കളറിന് വേണ്ടി അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും ഈ കറി വെക്കാം. അപ്പൊ നമ്മൾ ഇത് ഈ തേങ്ങയ്ക്കകത്ത് ഈ മഞ്ഞൾപ്പൊടിയും കൂടി ഇടുവാണ്. അപ്പൊ ഇത് നമ്മൾ മിക്സിക്കകത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
നല്ല മഷി പോലെ അരക്കണം അല്ലേ അമ്മേ?
മഷി പോലെ അരയണം. ആ
ഉം. അപ്പൊ ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ കേട്ടോ.
ഇനി ബാക്കി സാധനങ്ങൾ കിടക്കുന്ന നമുക്ക് അരച്ച് കഴിഞ്ഞിട്ട് ബാക്കി അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ഇതിനുള്ള കടുവ് പൊട്ടിക്കാനുള്ള സാധനങ്ങളോട് എടുക്കാം.
ആ ബാക്കി ചെയ്യാം. അപ്പൊ നമ്മൾ ഈ തേങ്ങ അരക്കണ എല്ലാ കറികളും മിക്സിയിലാണ് അരക്കണേന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതങ്ങ് അരച്ചു വെക്കണം.
ആ അതെന്നെ കരണ്ടപ്പഴ
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറണ്ട് ഒക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പൊ അമ്മ പറഞ്ഞ പോലെ ഈ കറി വെള്ള നിറത്തിലാണ് ഇവിടെ കൂടുതലും ഉണ്ടാക്കാറ് അല്ലേ?
ആ ഉള്ള വെള്ളക്കറിയാണുണ്ട്
വെള്ളക്കറിയാണ്. ഓക്കെ. പക്ഷെ ഇന്ന് നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നത് എന്താ വെച്ചാൽ ഒരു ചാറ് കറിയുടെ അല്ലെ, ഒരു വെറൈറ്റി ഒരു ചാറ് കറി കാണുമ്പോ ആൾക്കാർ അല്ലെ, ഒരു ഒരു വെള്ള കളറിന് പകരം ഒരു മഞ്ഞ കളറും കൂടെ ആകും.
ഒരു വെറൈറ്റി. ആ ആ
ആ കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ചേർക്കുന്നത്.
ഉം.
പക്ഷേ എങ്കിലും മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ രുചിക്ക് ഒരു കുറവും കുറവുമില്ല.
ഒരു കുറവുമില്ല. പക്ഷെ ജീരകവും ചുവന്നുള്ളിയും അരക്കണം, അത്യാവശ്യമാണ്.
അത്യാവശ്യം വേണം അല്ലേ? ഓക്കെ. അപ്പൊ ഇനി നമുക്കൊരു കാര്യം ഇത് അരച്ചെടുക്കാം അല്ലേ അമ്മേ?
ആ അപ്പൊ നമ്മൾ ഈ മുരിങ്ങയില തന്നെ ഊരി എടുക്കുവാണ് കറിക്ക്. നമ്മളിത് ഇതിങ്ങനെ നമ്മളിതിന്റെ നാര് തന്നെ ഇങ്ങനെ കണ്ടോ, ഇത് കണ്ടോ, ഈ നാരിങ്ങനെ നമ്മളിങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ എല്ലാം ഊരി വെക്കുവാണ്.
ഓരോന്നോരോന്നായിട്ട് ഉരുണ്ട ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല. നമ്മളിങ്ങനെ എന്നിട്ട് നമ്മൾ ഇതൊന്ന് തണ്ട തണ്ടും നല്ലതാ.
കുറച്ചൊക്കെ ഇങ്ങനെ തണ്ടായിട്ട് കിടന്നാലും കുഴപ്പമില്ല അല്ലേ? ആണല്ലേ? ആ ഉം.
തണ്ടൊക്കെ വയറ്റിൽ ചെന്നാ ഒക്കെ നല്ലതാ. നമുക്ക് മുരിങ്ങയില കണ്ണ്, അതുപോലെ കണ്ണിന് നല്ല, എന്നും മുരിങ്ങയില കറി വെച്ച് കൂട്ടിയാൽ നല്ലതാണ്.
ഇരിക്കുന്ന ഒരു സാധനം കൂടി കൂടിയാണ് മുരിങ്ങയില അല്ലേ? ഉം. മുരിങ്ങയിലെല്ലാം നമ്മളിത് ഇങ്ങനെ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില ഊരുമ്പോ കണ്ടോ കുഞ്ഞു കുഞ്ഞു തണ്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊന്നും കുഴപ്പമില്ല. ഈ തണ്ടുകളൊക്കെ വളരെ പോഷകം നിറഞ്ഞാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുഞ്ഞു തണ്ടുകളൊക്കെ നമുക്ക് ഈ കറിക്കകത്ത് വരാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മളിത് തേങ്ങ അരച്ചു വെച്ചിട്ടുണ്ട് കണ്ടില്ലേ? തേങ്ങ നമ്മൾ നന്നായിട്ട് നല്ല മഷി പോലെ നമ്മൾ അരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ ലേശം മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ എങ്കിലും കണ്ടോ വലിയൊരു കളർ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയൊരു ഒരു ക്രീമി കളർ മാത്രമേ ഇതിനുള്ളൂ, അത്രേ ഉള്ളൂ കളർ കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മൾ ഇതിന് കടുക് പൊട്ടിക്കാനുള്ള സംഭവങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ചുമന്നുള്ളിയും അതോടൊപ്പം തന്നെ വറ്റൽമുളകും. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മളൊരു പച്ചമുളക് നമ്മൾ അരച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കറിയുടെ എരിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരച്ച ആ ഒരു പച്ചമുളകും അതോടൊപ്പം തന്നെ ഈ കടു പൊട്ടിക്കുമ്പോൾ ഇടുന്ന ഈ രണ്ട് മൂന്ന് വറ്റൽമുളക് ഉണ്ടല്ലോ, ഈ വറ്റൽമുളകിന്റെ എരിവ് ഇറങ്ങുന്നത് മാത്രമാണ് ഈ കറിയുടെ ഒരു എരിവെന്ന് പറയാനുള്ളത്.
അപ്പൊ നമ്മൾ ഈ അടുത്ത പരിപാടി കറി കറി ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ചീനിച്ചട്ടി അടുപ്പ് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് കടുക് പൊട്ടിക്കാനുള്ളതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ വെളിച്ചെണ്ണ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ട് നമ്മൾ ഇച്ചിരി കടുക് കൊണ്ടിട്ട് കൊടുക്കാം. ഒരു അപ്പൊ നമ്മുടെ കടുക് പൊട്ടുന്നത് ഇത്ര ചുമന്നുള്ളി നമ്മൾ അരിഞ്ഞിട്ട് അതുകൂടെ നമുക്ക് ഇതിന്റെ കൂടെ അങ്ങോട്ടൊന്ന് ഇടാം. രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിന്റെ കൊണ്ട് വേണം.
പിന്നെ നമ്മുടെ വറ്റൽമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ ഏതാണ്ട് ഒരു പാകമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വറ്റൽമുളക് കൂടെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മുളക് ഉണങ്ങി വെച്ചേക്കുന്ന മുളകായിരുന്നു മുളക് കരിഞ്ഞു പോകും. അതാണ് ഇച്ചിരി താമസിച്ച് നമ്മൾ മുളക് ഇടുന്നത്. കണ്ടോ, മുളക് മൂത്തു. അപ്പൊ നമ്മൾ ഇനി അടുത്ത നമ്മുടെ കറിയുടെ ചേരുവ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് പ്രധാന സാധനം നമ്മൾ വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ ഇലയാണ്.
പ്രധാന സാധനം അല്ലേ മേ?
അത് നമ്മൾ അടുപ്പയിലിടാൻ നേരം കടുക് പൊട്ടിക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് മുറിക്കും. ഇരുമ്പ് കൂടത്തില്ല, നമ്മൾ കൈ കൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് ആ ഇരുമ്പ് കൂട്ടണ്ട.
ആ ഓ മുരിങ്ങയിലയിൽ ഇരുമ്പ് കൂട്ടത്തില്ല അല്ലേ?
ആ ആ
ആ അപ്പൊ നമ്മുടെ ആ വലിയ തണ്ട് പോലെ ഇരുന്നൊക്കെ അങ്ങ് മുറിഞ്ഞോളൂ അല്ലേ?
ആ, മുറിഞ്ഞ് ആ
ആ കൈ കൊണ്ട് പിച്ചി മുറിച്ചിട്ട് അല്ലേ അമ്മേ?
വെച്ച് മുറിച്ചിടണം. തോരൻ വെക്കാനും അങ്ങനെയാണ് നമ്മൾ ഇടുന്നത്. ഇരുമ്പ് കൂട്ടി മുരിങ്ങയില മുറിക്കരുതെന്നാ പറയുന്നത്.
Okay okay okay. ആ അപ്പൊ ഇത് ഞാൻ കട്ട് ചെയ്യാണ്ടാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് ഇത്രയേ ഉള്ളൂ അല്ലേ?
ഉം.
ഇത്രയൊന്ന് മൂപ്പിച്ചു അല്ലേ? പയ്യെ ഒന്ന്
മൂത്തു. അപ്പൊ ഇനി നമ്മൾ അടുത്ത നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങ നമ്മൾ ഇതിനകത്തോട്ട് ഇടുക.
അരപ്പ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കും അല്ലേ?
ആ അരപ്പിടുക. ആ
ആ തേങ്ങ ഞാൻ വിറയ്ക്കുന്നത് കണ്ടോ അമ്മേ?
ഉം. നമ്മൾ പച്ചവെള്ളം ചേർക്കില്ല.
അപ്പൊ ഞാൻ ഇത് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ ഞാനിത്. ആ
ഇത് പച്ചവെള്ളം ചേർക്കില്ല, നമ്മൾ ചൂടുവെള്ളം ആറിയ വെള്ളമാണ് ഒഴിക്കുന്നത്.
ആടി ആറിയ വെള്ളം നമ്മൾ മിക്സിയൊക്കെ കഴുകി ഞാൻ ഒഴിക്കും അല്ലേ?
ആ
ഓക്കെ, ഇത്രയും സമയമുള്ളൂ. ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ടേ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് കട്ട് ചെയ്യാതെ കാണിക്കുന്നത്.
കുറച്ച് സമയമുള്ളതുകൊണ്ട്.
ഒറ്റ സമയമേ ഉള്ളൂ. പിന്നെ നമ്മളോരോ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് വീഡിയോയ്ക്ക് ഒരു ഇച്ചിരി ഒരു ലെങ്ത് പോലെ തോന്നുന്നത്. ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ കുക്ക് വീട്ടിൽ കുക്ക് ചെയ്യുവാണെങ്കിൽ ശരിക്കും അഞ്ച് മിനിറ്റ് മതി അല്ലേ മേ?
ആ ഉം.
മൊത്തം അല്ലേ?
പിന്നെ നമ്മളിതിന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചേർത്തിട്ടില്ല.
ഇല്ല അല്ലേ? ഇനിയും ചേർക്കാനുണ്ട് അല്ലേ?
ഉപ്പ്, പിന്നെ ഉപ്പ്.
ആ ഉപ്പ് ചേർത്തിട്ടില്ല അല്ലേ?
ആ അപ്പൊ നമ്മളിത് ആദ്യം കുറച്ച് ഉപ്പ് നമുക്ക് ചേർക്കാം. ഇത്രയും ഉപ്പ്, ഒരു മുക്കാൽ സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇത് ഇതിന് ഒരുപാട് ഉപ്പാവരുത്.
ഒത്തിരി ഉപ്പ് കൂടരുത് അല്ലേ?
ആ ആ ഒത്തിരി ഉപ്പ് കൂടരുത്. ഉപ്പ് കൂടിയാൽ അതിന്റെ രുചി കുറയും.
ഓ
പിന്നെ അതുപോലെ ഒത്തിരി തിളയ്ക്കരുത്.
തിളയ്ക്കാനും അതുകൊണ്ടാണ് പച്ചവെള്ളം ഒഴിക്കാഞ്ഞല്ലേ?
ആ ആ അതുകൊണ്ട് ആ തിളപ്പിച്ചാർച്ച വെള്ളം ഒഴിക്കുന്നത്.
ആ
ഒത്തിരി തിളയ്ക്കരുത് ഈ കറി.
ഓക്കെ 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 ഓക്കെ. ആ
അപ്പൊ നമ്മൾ തീ സിമ്മിലിട്ടേക്കുവാണ്.
അപ്പൊ ഈ സമയത്ത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം അല്ലേ?
ആ
അപ്പൊ ഇത് നമ്മുടെ കറി അങ്ങനെ ഒരു അനപ്പ് വന്നാൽ മതി അല്ലേ മേ?
ഉം.
കണ്ടോ, നമ്മുടെ വിരുന്നുകാരൊക്കെ വന്ന് വീട്ടിൻ്റെ അകത്ത് കയറി ഇരിക്കുമ്പോൾ തന്നെ കറി റെഡിയാക്കാം.
വർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോൾ നമുക്ക് കറി റെഡി.
ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു പപ്പടം ഉണ്ടെങ്കിൽ ഓക്കെ അല്ലേ?
പപ്പടമാണ്. ആ അച്ചാറും പപ്പടവുമാണ്.
അച്ചാറും കൂട്ടാൻ വേണമെങ്കിൽ അല്ലേ? പപ്പടമാണ് ഉണ്ടെങ്കിൽ
അപ്പൊ നമ്മൾ തീ കെടുത്തുവാണ്. കറി ചൂടായിട്ട് നമ്മൾ തീ കെടുത്തു.
തീർന്നു പരിപാടി, പരിപാടി തീർന്നു.
ആ പരിപാടി തീർന്നു.
ഇത്രയേ ഉള്ളൂ നമ്മുടെ കറിയുടെ സംഭവം. നോക്കി കാണാൻ തന്നെ നല്ല നല്ലൊരു ബൗളിലേക്കൊക്കെ ഒഴിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റപ്പാണ് കാണാനായിട്ട് അല്ലേ?
ആ
ഒരു ചെറിയ ക്രീമി ടെക്സ്ചറിലുള്ള ഒരു അടിപൊളി കറിയാണ്. ഞാൻ ഒന്ന് കോരി കാണിച്ചു തരാവേ. ഇതേ കണ്ടോ, ഇതിങ്ങനെ ഇരിക്കും കറി കണ്ടോ, ഈ ഒരു രീതിയിലിരിക്കും. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ മുരിങ്ങയില നമ്മൾ ആ ഒരു മൂപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ കണ്ടന്റ് എല്ലാം മിക്സപ്പ് ആയിക്കോളും. അപ്പോൾ ഇത് പിള്ളേർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ അറിയാണ്ട് അല്ലെ, മുരിങ്ങയിലയാണെന്ന് പോലും വിചാരിക്കാതെ പിള്ളേർ കഴിക്കുകയും ചെയ്യും. ഇപ്പോൾ റെഗുലർ ലൈഫിൽ നമുക്ക് ഇത് കഴിക്കാം.
പിന്നെ ഈ കറിയുടെ ഒരു പ്രത്യേകത, ഇതിനൊരു മസാലയൊന്നുമില്ല, വയറിനൊന്നും ഒരു പ്രശ്നമില്ല.
ആ
ഇപ്പൊ നമ്മുടെ വ- വീട്ടിലൊക്കെ വയറിനൊക്കെ പ്രോബ്ലം ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും ഈ കറിയാണെങ്കിൽ വയറിനൊന്നും ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് നല്ല കുത്തരി ചോറിൻ്റെ കൂടെയാണ് ഈ കറി കഴിക്കാനായിട്ട് ഏറ്റവും ടേസ്റ്റ്. അപ്പൊ ആ മുരിങ്ങയില വരുമ്പോൾ ഉള്ള അതിൻ്റെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ കൂടെ ചേർന്നിട്ട് ഒരു അടിപൊളി ആ, സ്വാദായിരിക്കും നമുക്ക് നൽകുന്നത്.
അപ്പൊ നമ്മുടെ ഈ നാടൻ കറി, നമ്മളിപ്പോ കുറച്ച് തേങ്ങയായിട്ട് നമ്മൾ കറിക്കൊന്നുമില്ലെന്ന് ഓർത്ത് വിഷമിക്കണ്ട. നമ്മൾ നല്ല അടിപൊളി കറി ഉണ്ടാക്കി.
ഇത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കറി ഇത് ലാസ്റ്റ് ലുക്കിൽ ഇരിക്കണേ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ കറി ഇത് എങ്ങനെയാണ് കേട്ടോ ഇരിക്കണേ, കണ്ടില്ലേ? അടിപൊളി സ്റ്റൈല് അല്ലേ?
നല്ലൊരു കളർ, ഒരു കുഞ്ഞു കളറും
ആ നല്ലൊരു കുഞ്ഞു കളറൊക്കെ ആയിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ.
നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ ഈ കറിക്ക്.
നല്ല മണവും നല്ല മണവും നല്ല രുചിയുള്ള ഒരു കറിയാണ്.
അപ്പൊ നിങ്ങൾക്ക് എന്റെ ഈ നാടൻ കറി ഇഷ്ടപ്പെട്ട് കാണുന്ന, എളുപ്പക്കറി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
എളുപ്പക്കറി അല്ലേ?
അപ്പൊ നിങ്ങളും കറിക്കൊന്നുമില്ല, നമ്മുടെ മുരിങ്ങയൊക്കെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരിക്കും മുരിങ്ങ കാണും. ഇല്ലെങ്കിൽ അടുത്ത വീട്ടിൽ മുരിങ്ങയില പറിച്ച് ഇതുപോലെ പെട്ടെന്ന് നമുക്കൊരു കറി ഉണ്ടാക്കി നമ്മൾ ചോറുണ്ണാം. അപ്പൊ ഒന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ളവർക്കായാലും ഉച്ചക്കൊക്കെ ഈ കറി കൂട്ടി ചോറുണ്ണാനെ കൊണ്ട് നല്ല നമുക്ക് കാശൊന്നും മുടക്കില്ല, ഇച്ചിരി തേങ്ങയുടെ പ്രശ്നമേ ഉള്ളൂ.
ഇനി വിരുന്നുകാർ വേണം നിർബന്ധമൊന്നുമില്ലേ കറി ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒന്ന് ഹൈപ്പ് ചെയ്യാനായിട്ട് ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യണേ. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ഒക്കെ സപ്പോർട്ടിങ്സും കാര്യങ്സും ഒക്കെ അറിയ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഹൈപ്പ് ചെയ്യാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ലൈക്കും കമന്റും സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഓർമ്മിപ്പിക്കുകയാണ് അല്ലേ മേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.